ഹലോ, ഇന്ന് നമുക്ക് മലപ്പുറക്കാരുടെ സ്വന്തം ഓട്ടട ഒന്ന് തയ്യാറാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു 1.5 കപ്പ് പച്ചരി നല്ല പോലെ 2, 3, 4 പ്രാവശ്യം കഴുകിയിട്ട് നമുക്കിത് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കണം. അപ്പോൾ ഞാനിത് രാത്രിയിലാണ് കേട്ടോ കുതിർത്ത് വെച്ചിട്ടുള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇതിലെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ചോറൊന്നും ചേർക്കുന്നില്ല കേട്ടോ, ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ഓട്ടട തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇത് ഞാൻ അരച്ചെടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കാം, നല്ല പേസ്റ്റ് രൂപത്തിൽ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ല, നല്ല തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ്. വെള്ളം കൂടി പോകരുത് കേട്ടോ നമ്മൾ മാവരക്കുന്ന സമയത്ത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നല്ല വെട്ടി തിളച്ചിട്ടുള്ള വെള്ളമാണ്. നല്ല ചൂടാകണം വെള്ളം. അത് നമുക്കിതിലേക്കൊരു 1/2 കപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഒഴിച്ച് കൊടുക്കണം, എന്നാലേ നമ്മുടെ ഓട്ടട നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ മാവ് ഇതുപോലെ തന്നെ ഉണ്ട് വേണ്ടത്, കുറച്ച് തിക്കായിട്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ചോറോ തേങ്ങയോ ഒന്നും വേണ്ട, ഞാനിതുപോലെ തന്നെയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ ഇത് ഗ്യാസിലാണ് വെക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഓട്ടടൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്, മൺചട്ടി. അപ്പോൾ നമ്മൾ ചട്ടി വെക്കുന്ന സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നല്ല പോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാവൂ. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 തവി മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വേഗം ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഓട്ടട തയ്യാറായി കിട്ടും. കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മുടെ ഓട്ടട വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിതിൽ നിന്ന് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും ഓട്ടട നമുക്ക് ചുട്ടെടുക്കാം. അപ്പം നമുക്ക് ഈ ഓട്ടട ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഓട്ടട തയ്യാറാക്കി എടുക്കാം. ആദ്യം തന്നെ നമ്മുടെ ചട്ടി നല്ല പോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. അതിനുശേഷം മാത്രം നമ്മളിതിലേക്ക് മാവ് ഒഴിച്ച് കൊടുക്കാവൂ. പിന്നെ നമ്മൾ അരി അരക്കുന്ന സമയത്ത് നല്ല ഫൈനായിട്ട് അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ അരച്ചെടുക്കുക. ഇനി അതിലേക്ക് നല്ല തിളച്ച വെള്ളം തന്നെ പിന്നെ ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ട് തന്നെ ആരെടുത്തിട്ടുള്ള ഓട്ടട തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിതിൽ ചോറോ തേങ്ങ ഒന്നും ചേർക്കുന്നില്ല, മാത്രം ചേർക്കുന്നുള്ളൂ, പച്ചരി മാത്രം ചേർക്കുന്നുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഓട്ടട നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗം ഒന്നും ഒട്ടും തന്നെ കരിഞ്ഞിട്ടില്ല. നമ്മൾ വിറകടുപ്പിൽ ഉണ്ടാക്കുന്നില്ലേക്കാൾ നല്ല ഉഷാറായിട്ട് തന്നെ നമ്മളെ ഗ്യാസ് അടുപ്പിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. നല്ല ആരെടുത്തിട്ടുള്ള നല്ല ഓട്ടടയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഈ ഓട്ടടൻ്റെ കൂടെ പിന്നെ ചിക്കൻ കറി, മീൻ കറീൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൊണ്ടു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നല്ല റെസിപ്പിയുമായിട്ട് കാണാം. Bye bye.